ഹലോ.
ഹലോ.
ആ ഹലോ.
ഹലോ.
ആ പറയൂ.
ആ, നിങ്ങൾ ആരാണ്?
ഞാൻ എൻ്റെ അനിയനാണ്, പറഞ്ഞോ.
ആര് രനിയെ?
ഈ നിങ്ങളിപ്പോൾ വിളിച്ച ആളുടെ അനിയനാണ് ഞാൻ, പറഞ്ഞോ, കാര്യം പറ.
എന്റെ ചേട്ടാ, ഞാൻ ഒരടവ് പെൻഡിങ് ഉള്ളൂ. എന്റെ വലിയ കുട്ടി ഇവിടെ കരയണ്. പ്രായം കഴിഞ്ഞ കുട്ടികളവിടെ 3-4 പേര് കൂട്ടിട്ട് വന്നിട്ട് ഇവര് ഇഷ്ടം പോലെ നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ, ഞാനില്ലെങ്കിൽ അവിടെ സംസാരിക്കേണ്ട കാര്യമില്ല.
ചേച്ചി, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം, ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയാം, ഒരു കാര്യം അങ്ങോട്ട്, ഒറ്റ കാര്യം.
ഞാൻ ആ ആ ആ പറയ്.
ഞാൻ വർക്ക് ചെയ്യുന്ന പോലീസിലാണ്.
ആ ആ ശരി, ആയിക്കോട്ടെ.
ഓക്കെ, ഒന്ന്. രണ്ടാമത്തെ കാര്യം, പറയുന്ന കേൾക്കാം.
വീട്ടിൽ വന്നിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകണ പോലെ നിൽക്കാൻ പറ്റില്ല. ഒരു ഓട്ടോക്കാർക്ക് പോകാൻ പറ്റുന്നില്ല. നാല് ഞങ്ങൾ ഒരു പരിസരത്ത് ഇരിക്കുന്നതാണ്. നാല് പേരും ആൾക്കാരും എത്രയോ കൊടുക്കാനുള്ള പോലെ വീട്ടിൻ്റെ ഉമ്മറത്ത് വന്ന് ഒറ്റിയും പറ്റിയും നോക്കുക. അങ്ങനത്തെ അവസ്ഥ നിങ്ങൾക്ക് വരുമ്പോഴേ അതറിയുള്ളൂ. മനസ്സിലായില്ലേ? പ്രായം കഴിഞ്ഞ പെൺകുട്ടി ഇവിടെ ഇരിക്കുന്നതാണ്.
നിങ്ങൾ കാശെടുത്തുണ്ടോ?
3-4 പേര് വീട്ടിന്റെ ഉമ്മറത്ത് വന്നിട്ട് ഒരടവ് 800.
ചേച്ചിന്റെ വീട് എവിടെയാ? ചേച്ചിന്റെ വീട് എവിടെയാ?
എന്റെ വീട് വാനൂരുണ്ട്. എന്റെ വീട്ടിന്റെ മുന്നിൽ വന്നിട്ട് എന്റെ കുട്ടി കരയണ്.
നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളുടെ വീട്ടിന്റെ മുന്നിലേ വന്നിട്ടുള്ളൂ, നിങ്ങളുടെ വീട്ടിന് മുന്നിലേ വന്നിട്ടുള്ളൂ, ഉള്ളിൽ വന്നിട്ടില്ല.
ആ രണ്ട് അത് പറഞ്ഞ കാര്യമില്ല.
ഒന്ന്,
ഇഷ്യൂ ഉണ്ടാക്കണ പോലെ അരമണിക്കൂർ ഒരു മണിക്കൂർ വീടിന്റെ മുന്നിൽ നിൽക്കാനുള്ള അധികാരമൊന്നും അവർക്കില്ല.
ആ ഇഷ്യൂ ഉണ്ടാക്കുന്ന കാര്യം അത് നിങ്ങൾക്ക് പറയാനുള്ള അധികാരമില്ല.
ആ
നിങ്ങളുടെ വീട്ടിന്റെ മുന്നിൽ നിന്നേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ കയറിയല്ലേ നിങ്ങൾക്ക് ഈ പറയേണ്ടത് ഞങ്ങൾക്ക് കേൾക്കാനുള്ള അധികാരമുള്ളൂ.
ശരി, അത് പ്രായം കഴിഞ്ഞ പ്രായപൂർത്തിയായ പെൺകുട്ടികൾ ഇവിടെ ഇരിക്കുന്നതാണ്.
പ്രായം കഴിഞ്ഞ പെൺകുട്ടിയാണെങ്കിൽ ഞങ്ങൾ വീട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല, വീട്ടിന്റെ ഉള്ളിൽ കയറിയിട്ടില്ല.
എന്റെ മകൾ കരയാണ് ഇവിടെ വന്നിട്ട്. ആ ആ ശരി,
നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് കോഴൽമന്നം പോലീസ് സ്റ്റേഷനിലേക്ക് വരിക. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വല്ല ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞാൽ ഇപ്പൊ കോഴൽമന്നം സ്റ്റേഷനിലേക്ക് വരിക, നിങ്ങൾ നിങ്ങളുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുക.
ആ ആ ആ ആ ആ
ഞങ്ങളുടെ വീട്ടിന് മുന്നിൽ ഇന്ന ആൾക്കാർ വന്ന് നിന്നിട്ടുണ്ട് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാം.
അല്ല, എന്റെ പേർക്ക് ഒരുപാട് അടവുണ്ടെങ്കിൽ ഓക്കെ, ഒരൊറ്റ അടവുള്ളൂ.
അല്ല പറയുന്നത് അതൊന്നും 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 ഞങ്ങൾക്ക് ബാധകമല്ല.
775 രൂപന്റെ അടവിന്. ആ
ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നിങ്ങൾ കടം കൊടുക്കാനില്ലേ?
അല്ല, ഞങ്ങൾ കൊടുക്കാനുണ്ട്. അത് ഞാൻ അടയ്ക്കും. ഞാനില്ലേ ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല. എന്റെ പെൺകുട്ടി കരയാണ് ഇവിടെ വന്നിട്ട്.
ആര് പറഞ്ഞു?
മനസ്സിലായില്ലേ? പ്രായം കഴിഞ്ഞ പെൺകുട്ടികൾ ഇരിക്കുന്ന വീടാണ്.
നിങ്ങളുടെ പെൺകുട്ടി കരയണത്, നിങ്ങളുടെ പ്രായം കഴിഞ്ഞ പെൺകുട്ടികൾ വീട്ടിലുണ്ടാകുമ്പോൾ നിങ്ങൾ പിന്നെ എവിടെ പോയി കിടക്കുക?
ആ എനിക്ക് പണിയുണ്ട്, എനിക്ക് പണിക്ക്, എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുമോ?
നിങ്ങൾ അവിടെ പോയി കിടക്കുക? നിങ്ങളുടെ പണിക്ക് നിങ്ങൾ പോയില്ല, അപ്പൊ ഞങ്ങളുടെ പണിക്ക് ഞങ്ങൾ പോണ്ടേ?
എനിക്ക് ആ ശരി, അത് ശരി. എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കണം. വീടിന്റെ ഉമ്മറത്ത് അരമണിക്കൂർ നിന്നിട്ട് ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകാൻ പറ്റില്ല അത്ര.
വീട്ടിന്റെ മുന്നിൽ അത് നിങ്ങൾ തീരുമാനിക്കേണ്ട ആവശ്യമില്ല.
ഒരു ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരിസരത്ത് നോക്കും. ഞങ്ങൾക്ക് ഇവിടെ ഇരിക്കണ്ടേ?
നിങ്ങൾ ഇരിക്കുന്ന അവിടെ വന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നോ?
ആ ഇല്ല, ഞാനില്ല പറഞ്ഞ എന്നെ വിളിക്കാലോ.
നിങ്ങളുണ്ടായത് നിങ്ങൾ
ഇവർക്ക് ഈ വീട്ടിന്റെ മുമ്പുറത്ത് ഇങ്ങനെ കുത്തി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. എത്ര നേരമാണ് അറിയ അവരിവിടെ വന്നെന്ന്?
ചേച്ചി, നിങ്ങളുടെ അടുത്ത് ഞാൻ ഇപ്പോഴും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നുണ്ട്, ഇപ്പോഴും
എന്നിട്ട് എനിക്ക് പണിക്ക് പോയവിടെ സമാധാനം ഇല്ലാണ്ട് എനിക്ക് അവിടെ പ്രഷർ. എന്റെ മകൾ ഒരേ കരച്ചില്. ആ
നിങ്ങളുടെ വീട്ടിൻ്റെ ഉള്ളിൽ കയറി വന്നിട്ടാണ് ഞങ്ങളിങ്ങനെ കാണിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ ഈ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വന്നതാണ് പറഞ്ഞാൽ നിങ്ങൾക്ക് പറയാനുള്ള വോയിസ് ഉണ്ട്.
വീട്ടിന്റെ ഉള്ളിൽ കയറി വന്ന് സമാധാനം സംസാരിക്കാനും ഞങ്ങൾക്ക് വിഷയമല്ല. ആൾക്കാരിനെ നാറ്റിച്ചിട്ട് പോണവര്. ആൾക്കാർ എത്രയോ കൊടുക്കാണ്ട് പറഞ്ഞിട്ട് പോലെയാണ് ആൾക്കാർ ഇരിക്കുക. അതറിയോ നിങ്ങക്ക്?
അത് എത്ര കൊടുക്ക നിങ്ങൾ അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല.
ആ
നിങ്ങളുടെ വീട്ടിലേക്ക് ഉള്ളിലേക്ക് കയറി വന്നിട്ടില്ല ഒന്ന്, നിങ്ങളുടെ വീട്ടിന്റെ പുറത്ത് തന്നെയാണ് നിന്നിരിക്കണത്.
ആൾക്കാർ ഞങ്ങൾ കറക്റ്റായിട്ട് അടവടയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇതുവരെ കറക്റ്റായിട്ട് അടവടയ്ക്കുന്ന ഒരു വ്യക്തിയാണ്.
അതിന് ഉള്ളിൽ കയറി വന്നത് ഞങ്ങൾ പൈസ ചോദിക്കാനെ പോയി, അല്ലാണ്ട് വേറെ ഒന്നും ഓ ഉണ്ടായിരുന്നല്ലോ.
അവിടെ നിങ്ങളുടെ ഭർത്താവ് ഉണ്ടായിരുന്നില്ലേ?
ഓ ഉണ്ടായിരുന്നു.
കുട്ടികളുടെ കണ്ടേ ഇല്ല.
നിങ്ങളുടെ ഭർത്താവ് എന്താ വായിൽ പഴം വിഴുങ്ങിയിട്ട് നിൽക്കായിരുന്നോ?
എന്റെ ഭർത്താവിൽ വായിൽ പഴം വിഴുങ്ങല്ലേ, അത് നിങ്ങൾ ഈ രീതിയിൽ സംസാരിക്കണ്ട കേട്ടാ. അവിടെ സംസാരിക്കേണ്ട കാര്യം ഇരിക്കില്ല.
അപ്പൊ പിന്നെ എന്തിനിപ്പോ ഇങ്ങോട്ട് വിളിച്ചാണ്? പിന്നെ എന്തിനാണ് ഇങ്ങനെ വിളിച്ച്?
ഞാൻ ആ ചേച്ചിന്റെ അടുത്താണ് സംസാരിക്കുന്നത്. ആ ചേച്ചിയല്ലേ കളക്ഷൻ വരുന്നേ.
നിങ്ങൾ ആ ചേച്ചിനെ, അതെ ആ ചേച്ചിന്റെ അനിയനാണ് ഞാൻ കേട്ടാ.
ശരി, നിങ്ങൾ ഞങ്ങളായിട്ട് ബന്ധമില്ലല്ലോ.
നിങ്ങളുടെ ഭർത്താവിന് നിങ്ങളുടെ എന്തോ കണ്ടോ, നാളെ ഇതേപോലെ തന്നെ ആയിരിക്കും.
ചേച്ചിയായിട്ടല്ലേ ഉള്ളൂ. ഞാൻ ചേച്ചിൻ്റെ അടുത്താ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ചെയ്യും. നിങ്ങൾ എന്ത് ചെയ്യും?
ആ നിങ്ങൾ നാളെ വാ, ഇവിടെ നിന്ന് ഞങ്ങളുടെ ശവം കൊണ്ട് കൊണ്ടുപോകേണ്ടി വരും. നിങ്ങൾ നാളെ വാ അങ്ങോട്ട്. ഇന്നത്തെ പോലെ സീന് നാളെ ഉണ്ടാക്കാം.
ചത്തിട്ട് കാണിക്കുക കേട്ടോ.
ഇവിടെ വാ.
ആ ഇമാരല്ലോ എന്താണ് നിങ്ങൾ എന്താ പറയുക ചെയ്യുന്നത്?
ആ നാളെ വരും നിങ്ങൾ, നാളെ വരും ഇവിടെ. ഇവിടെ വരും. എനിക്കാകണ പോലെ ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ നാളെ വരും ഇവിടെ.
കാശ് കടം എടുത്തിട്ട് പൈസ കടം എടുത്തിട്ടാണ് നിങ്ങളുടെ പ്രായം കഴിഞ്ഞ പെൺകുട്ടികളുടെ വീട്ടിൽ കയറി വല്ലതും ചെയ്താന്ന്.
പ്രായം കഴിഞ്ഞ പെൺകുട്ടികൾ ഇരിക്കുന്ന സമയത്തേ എൻ്റെ മകള് കരയാണ് ഇവിടെ. ആ ഞങ്ങൾ പറ്റിച്ചും തോൽപ്പിച്ചൊന്നും നടക്കണില്ല.
പ്രായം കഴിഞ്ഞ പെൺകുട്ടികളുടെ വീട്ടിൽ കയറിയാ
കറക്റ്റായി അടയ്ക്കണ വ്യക്തിയാണ്. ഒരൊറ്റ അടവ് പെൻഡിങ് ആൾക്ക് വർക്കില്ലാണ്ട് ഒരു ഒറ്റ അടവ് പെൻഡിങ് മുടങ്ങിയിട്ടുണ്ട്.
എന്തിന് പെൻഡിങ് വെച്ച്? എന്തിന് നിങ്ങൾ പെൻഡിങ് വെച്ച്?
ഞാൻ ആ ചേച്ചിൻ്റെ അടുത്ത് സംസാരിക്കാൻ വിളിച്ചാൽ നിങ്ങൾക്ക് സംസാരിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, നിങ്ങൾക്ക് സംസാരിക്കാൻ വല്ലതും ഉണ്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡ്യൂട്ടി സമയത്ത് രാവിലെ 10 മണി മുതൽ 6 മണി വരെ വിളിക്കുക.
എന്താ എനിക്ക് ഒരടവുള്ളൂ. ആൾക്കാരെ അടയ്ക്കണേ ഇല്ല. ആകെ അടയ്ക്കണേ ഞാനും വേറെ 2-3.
അത് നിങ്ങൾ തീരുമാനിക്കേണ്ട ആവശ്യമില്ല. ആൾക്കാർ അടയ്ക്കുന്നോ അടയ്ക്കുന്നോ നിങ്ങൾ തീരുമാനിക്കേണ്ട ആവശ്യമില്ല.
ആ
നിങ്ങൾക്ക് വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ ആ ഡ്യൂട്ടി സമയത്ത് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുകയാണെങ്കിൽ വിളിക്കുക.
ഞാനിപ്പോ പണിമാറി വന്ന എൻ്റെ മകള് കരഞ്ഞിട്ടിരിക്കണം. നാണക്കേടായമ്മ, അങ്ങനെ എങ്ങനെയാണ് പറഞ്ഞത്.
നിങ്ങളുടെ മകള് പണി മാറി വന്നു പറഞ്ഞാൽ അവിടെ നിങ്ങളുടെ കുടുംബനാഥനൊന്നുമില്ലേ?
ഞങ്ങൾ കഞ്ഞി കുടിക്കാനില്ലെങ്കിൽ നാണം കെട്ടിട്ടൊന്നും ഞങ്ങൾ ജീവിച്ചില്ല. ഇതിനു വേണ്ടി നാലാൾക്കാരനെ റോഡിൽ നിർത്തിയിട്ടേ എന്തൊരു വഷളായി അറിയോ?
നിങ്ങളുടെ വീട്ടിൽ കുടുംബനാഥനൊന്നും ഇല്ലേന്ന് പറയണ കേക്ക്.
എൻ്റെ കുട്ടി കരയാണ് ഇവിടെ ഇരുന്നാ അറിയോ?
നിങ്ങളുടെ അവിടെ കുടുംബനാഥനോ മറ്റവരൊന്നും ഇല്ലേ? അയാളെന്താ അവിടെ എന്റെ വായന കേൾക്കണ്ട. കുടുംബനാഥൻ പിന്നെ അവിടെ എന്തിനായിരിക്കുന്നത്?
അത് നീ പറയണ്ട. നീ ആരാണ്? നീ ഇങ്ങനെ വർത്തമാനം പറയണ്ട.
അതാണ് നിങ്ങളുടെ നിന്റെ വീട്ടിൽ കുടുംബനാഥൻ ഉണ്ടാകുമ്പോ അത് പിന്നെന്തിന് പ്രായപൂർത്തിയായ പെണ്ണ് പ്രായപൂർത്തിയായ പെണ്ണ് പ്രായപൂർത്തിയായ പെണ്ണ് പറയണ നീ?
നിങ്ങളുടെ അടുത്ത് ഞാൻ സംസാരിച്ചില്ല. അത് ഞങ്ങളുടെ കുടുംബ കാര്യം നീ നോക്കണ്ട. ഞാൻ അത് എങ്ങനെ ഇരിക്കണമെന്ന് നീ സംസാരിക്കണ്ട കേട്ടാ. ഞാൻ ആ ചേച്ചിൻ്റെ അടുത്താ സംസാരിച്ചത്. പിന്നെ പിന്നെ പെൺകുട്ടികളുള്ള അവിടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കി ഞങ്ങൾക്ക് വഷളാണ്.
പിന്നെ അപ്പൊ പിന്നെ അവിടെ തന്ത ഉള്ളത് കൊണ്ടല്ലേ വീടിന്റെ ഫ്രണ്ടിൽ നിന്നത്?
തന്തയുള്ളത് കൊണ്ട് പറഞ്ഞ തന്ത വർക്കില്ലാണ്ട് ഇരിക്കണ. എനിക്കൊരു പണി കിട്ടിയപ്പോ ഞാൻ പോയതാണ്. എന്നെ വിളിക്കണം.
വെറുക്കില്ലാണ്ട് ഒഴിക്കുക, വെറുക്കില്ലാണ്ട് ഒഴിക്കുക.
ആ വായിൽ എന്തിട്ട് വെക്കണമെന്നൊന്നും നീ പറയണ്ട.
എന്താ മനസ്സിലായില്ല?
എന്തിട്ട് നിൽക്കണമെന്ന് നീ പറയണ്ട.
ആ നിങ്ങളത് തീരുമാനിക്കേണ്ട ആവശ്യമില്ല.
നീ ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. ആ ഞാൻ ആ ചേച്ചിൻ്റെ അടുത്ത് സംസാരിച്ച് എനിക്ക് നിന്റെ അടുത്ത്.
ആ.
അപ്പോൾ നിങ്ങൾ ഈ വോയിസ് കേട്ടല്ലോ. ഈ വോയിസ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു micro finance ആണ്. micro finance നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇപ്പോഴുള്ള സാധാരണക്കാർക്കെല്ലാം ഇതില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. സത്യം പറഞ്ഞാൽ അവരുടെ ജീവിതം തന്നെ ദുരിതത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയാണ് ഈ micro finance ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ isaf, Muthoot അങ്ങനെ പറയുന്ന ഏതോ ആണ്. ഇതിൽ ഏത് micro finance ആണ് ഈ ഒരു വിളിച്ചതെന്ന് അറിയത്തില്ല. ഇവരെല്ലാം കണക്ക് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഈ ആഴ്ച പിരിവുള്ള എല്ലാവരും കണക്ക് തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിളിക്കുന്നവൻ പോലീസുകാരനാണ് എന്ന് പറഞ്ഞത് വിളിക്കുന്നവൻ്റെ, അതായത് ആ ചേച്ചി ഏതോ ഒരു വീട്ടമ്മയാണ്. അവർ ഒരു തവണ മാത്രമാണ് മുടക്കം സംഭവിച്ചത്. ഏതായാലും 275 അങ്ങനെ എന്തോ പറയുന്നുണ്ട്. 275 രൂപയുടെ മുടക്കം സംഭവിച്ചപ്പോൾ വീട്ടിൻ്റെ നടയിൽ കുത്തിയിരുന്നു കൊണ്ടുള്ള പ്രശ്നം, അതെന്തുകൊണ്ടാണ് അവിടെ അത്രയും നിങ്ങൾ വന്ന് കുത്തിയിരുന്നത് എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ അവൻ മറ്റൊരാൾക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഞാനിന്ന് ജ്യേഷ്ഠനാണ്. തുടക്കമായി അവൻ പറയുന്നത് ഇങ്ങനെയാണ്, ഞാനൊരു പോലീസുകാരനാണ് എന്ന് ആദ്യമേ വരട്ടാൻ വേണ്ടിയുള്ള ശ്രമം. അതിനിടയ്ക്ക് അവൻ പറയുന്നുണ്ട്, അതായത് നമുക്ക് നമ്മുടെ ജോലി ചെയ്യണ്ടേ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവനും ഇതിനകത്തുള്ള അവൻ്റെ ചേട്ടൻ അവൻ ഈ പറയുന്ന പോലീസുകാരനാകാനുള്ള ചാൻസ് വളരെ കുറവാണ്. നമുക്കും നമ്മുടെ ജോലി ചെയ്യണ്ടേ എന്ന് പറയുമ്പോൾ അവനും ഈ ജോലി ചെയ്യുന്നവനാണ് എന്നുള്ളതാണ്. ചിലപ്പം ഈ പറയുന്ന ഇത് ഇവന്മാർക്കെല്ലാം ഒരു മാനേജർ കാണും, ഒരു മാനേജർ ഒരു തണ്ടി കാണും, അവനായിരിക്കും ഈ വരുന്ന വിളിക്കുന്നത്. ഇനി ഇൻ കേസ് അവൻ ഈ പറഞ്ഞതുപോലെ ഒരു പോലീസുകാരനാണെങ്കിൽ യവനെതിരായിട്ട് മുട്ടനായിട്ടുള്ള പണി കൊടുക്കേണ്ടതായിട്ടിരിക്കുന്നു. യവനെതിരായിട്ട് കേസെടുക്കണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ വിളിച്ച് ചീത്ത വിളിക്കുന്നുണ്ട്. ഞാനൊന്നും പറയുന്നില്ല, ഊ എന്ന് പറഞ്ഞിട്ട് അവൻ നിർത്തുന്നുണ്ട്. അതൊരു തെറിയാണ് വിളിക്കുന്നത്, അതൊരു സ്ത്രീയെയാണ് അവൻ വിളിക്കുന്നത്. അവൻ പറഞ്ഞു കേട്ടില്ലേ, ഞാൻ നിങ്ങളുടെ വീട്ടിലല്ല, വീട്ടിനകത്ത് കയറിയില്ലല്ലോ, വീട്ടിൻ്റെ പുറത്തല്ലെന്ന്. ഇവരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഒരാഴ്ച അടച്ചില്ലെങ്കിൽ ഇവർ നമുക്കറിയാം, ഞാനും ഇത് മുമ്പ് എടുത്തിട്ടുണ്ട്, ഇതിൻ്റെ കുറേ ദുരവസ്ഥകൾ നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഇവർ വീട്ടിനകത്ത് കയറത്തില്ല, പക്ഷേ വീടിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കൂട്ടം കൂടിയായിട്ട് നിൽക്കും. അപ്പോൾ തൊട്ടടുത്തുള്ള അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വിചാരിക്കും, ഈ ചേച്ചി പറഞ്ഞു വിചാരിക്കും ഇതെന്തോ ഇവിടെ ഈ ബാങ്കുകാർ വീട് ജപ്തി ചെയ്യാൻ വരത്തില്ലേ, അതുപോലെയാണ് ഇവരുടെ നിൽക്കുന്നത്. ഇവരൊരിക്കലും ഇതിനെ ഒരു കേസായിട്ട് പോകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇവരൊരിക്കലും കേസായിട്ട് പോകില്ല, അല്ലെങ്കിൽ അദാലത്ത് കൊടുക്കുക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഇവരിങ്ങനെ വന്ന് വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്ന് നാണം കെടുത്തി, പരമാവധി നാണം കെടുത്തി ഇങ്ങനെ നിരന്ന് നിൽക്കും. കോട്ട സ്യൂട്ടും ഒക്കെ ഇട്ട് ഇൻഷർട്ടൊക്കെ ചെയ്ത് ഇങ്ങനെ നിരന്ന് നിന്നും പരമാവധി നാണം കെടുത്ത്. അതിനകത്ത് വീട്ടിൻ്റെ പ്രായപൂർത്തിയായ പെണ്ണുങ്ങളുണ്ടോ മറ്റൊന്നോ പറയുന്നത് എൻ്റെ ഭർത്താവിൻ്റെ വായിൽ എന്തോ പഴമാണോ ഇരിക്കുന്നതെന്നാണ് ഇവൻ ചോദിക്കുന്നത്. ഇവന്മാരൊക്കെ സംസാരം കേൾക്കുമ്പോൾ ഇവൻ്റെ നിന്നാണ് കടം വാങ്ങിച്ചത് എന്ന് നമുക്ക് തോന്നിപ്പോവും. ഈ വന്ന് നിൽക്കുന്നവൻ ഈ പലിശക്കാരന്മാരുടെ ഒരു കൂട്ടാണ് ഇവർ. നമുക്ക് പലിശയ്ക്ക് കട എടുക്കുമ്പോൾ ഈ പലിശ കൊടുത്തില്ലെങ്കിൽ അവർ വന്ന് വീടിൻ്റെ നടയെന്ന് വെച്ചാൽ അവൻ്റെ നിന്നാണ് നമ്മൾ പൈസ വാങ്ങിച്ചത്. അപ്പം അവന് അന്ന് അതിനൊരു ഇതുണ്ട്, അവൻ്റെ നിന്നാണ് പൈസ വാങ്ങിച്ചത്. കിട്ടാത്തതിന് വന്ന് അവർ പോലും പറഞ്ഞു കഴിഞ്ഞാൽ ശരി അടുത്ത ആഴ്ച തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോലും. പക്ഷേ ഈ പലിശക്കാരനെ, അതായത് ഈ ബ്ലൈഡ്, ഈ കൊടുവാളെന്നൊക്കെ പറയില്ലേ, അതിനേം കാട്ടി അവരെയും കാട്ടി ഭയങ്കര മോശമായിട്ടാണ് അവർ പെരുമാറുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ഈ ഒരു നാണക്കേട് പിന്നീട് ഭയം അല്ലെങ്കിൽ കുറേ ഒരു ആത്മഹത്യ ചെയ്തിട്ട് ഒരുപാട് ആത്മഹത്യ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും സർക്കാർ ഇതിനായിട്ടുള്ള ഒരു നിയമ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. പറഞ്ഞു ഞാൻ നാളെ വന്നിരിക്കും, നീ ചെയ്യാനുള്ളത് ചെയ്യ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മനസ്സിലായോ? നീ ചെയ്യാനുള്ളത് നിന്റെ ഭർത്താവിൻ്റെ വായിൽ പഴമാണ്, ഞാൻ വേറെ എന്തെങ്കിലും പറഞ്ഞു, എൻ്റെ പ്രായപൂർത്തിയായ പെണ്ണുണ്ടെങ്കിൽ എനിക്കെന്ത്, നീ ഉണ്ടെങ്കിൽ എനിക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ എന്നുള്ള ഒരു സ്റ്റാൻഡാണ് ഇവർ പിടിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവരുടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ അടയ്ക്കാൻ വരുന്നവരിൽ ഈ ചില ചെറിയ പെൺകുട്ടികളായിരിക്കും വരുന്നത്. അവർക്ക് അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഒരടവ് ഇപ്പം ആഴ്ചതോറും അടയ്ക്കാതിരിക്കുന്നവൻ്റെ വീട്ടിലമാർ പോകത്തേ ഇല്ല. അതങ്ങ് എഴുതി തള്ളിയതുപോലെയാണ്. ഇടയ്ക്കിടയ്ക്ക് കുറേ എണ്ണം കൂട്ടത്തോടെ വരും, അങ്ങ് പോവും. ഒരാഴ്ച നമ്മൾ മുടക്കമാവുമ്പോഴാണ് ഒരു വിഷയം. ഇവരുടെ ഒരു ഇത് വെച്ചിട്ട് ഇവർ ഒരാഴ്ച മുടക്കി കഴിഞ്ഞാൽ ഇവർ പിന്നെയും മൊത്തത്തിൽ മുടക്കും എന്നൊരു ചിന്തയാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും വീടിനകത്ത് കുത്തിയിരുന്നവർ പാതിരാത്രി വരെ നിൽക്കും. പാതിരാത്രി എങ്ങനെയെങ്കിലും നാണം കെടുത്തി, എത്രത്തോളം നാണം കെടുത്താൻ പറ്റുന്നോ അത്രത്തോളം നാണം കെടുത്തിക്കൊണ്ട് ഇരുത്തി എങ്ങനെയെങ്കിലും ക്യാഷ് വാങ്ങിച്ചു കൊണ്ട് പോവുക എന്നുള്ളതാണ്. അതിപ്പോൾ അവൻ പറഞ്ഞില്ല, ഒരു രൂപ ആയാലും ഞാൻ വന്നിരിക്കും, നീ എന്തിനാ കടം വാങ്ങിച്ചു എന്നുള്ളതാണ്. അവൻ ചോദിക്കും, നിങ്ങൾ അടയ്ക്കാൻ പറ്റില്ലെങ്കിൽ അത് കൂലിപ്പണിക്കാരാണ് മൊത്തത്തിൽ ഇത് വാങ്ങുന്നത്. അപ്പോൾ കൂലിപ്പണിക്കാർക്ക് ചിലപ്പോൾ ഒരാഴ്ച അടയ്ക്കാൻ പറ്റാതായിട്ട് വരും. അപ്പോൾ അതിൻ്റെ അടുത്ത ആഴ്ചത്തേക്ക് ഒരു സമാധാനം അവർ കൊടുക്കത്തില്ല. ഇവർ വന്നിങ്ങനെ വീടിൻ്റെ നടയിൽ ഇങ്ങനെ കുത്തിയിരിക്കും. കുത്തിയിരിക്കുമ്പോൾ വീട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ വിചാരിക്കും, ആ ശരി കണ്ട അവളെ കണ്ട. അപ്പോൾ ആ ഒരു നാണക്കേട് അവർ ഫേസ് ചെയ്യുന്നൊരു നാണക്കേട് വളരെ രൂക്ഷമാണ്. ഇത് സർക്കാർ തന്നെ ഇതിനകത്തൊരു ഇടപെടൽ നടത്തണം. ചുമ്മാ ഇവർ ഈ ലോണിലോട്ട് എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് വളരെ ഈസിയാണ്. മറ്റെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ പ്രമാണം വരെ പണയം വെക്കണം. ഇത് വളരെ ഈസിയാണ്. കൊണ്ട് ആധാർ കാർഡും മറ്റതും പാൻ കാർഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ടപേനെ ജോലി. പിന്നീട് ഈ പറയുന്ന പോലെ എന്താണ് നമുക്ക് പൈസ കിട്ടും. ആ പൈസ കിട്ടി ആഴ്ച തോറും അടച്ചുകൊണ്ടിരുന്ന് ഒരാഴ്ച മുടക്കം കാട്ടി കഴിഞ്ഞാൽ ഇവന്മാരുടെ സ്വഭാവം മാറും. ഇവന്മാർ വീടിനിടയിൽ വന്ന് കുത്തിയിരിക്കും. ഇങ്ങനെയുള്ള മൈക്രോ ഫിനാൻസുകളെ ബാൻ ചെയ്യണം. അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ഇപ്പം ഒരു വ്യക്തിക്ക് കൊടുക്കാനുള്ള ഒരു തുകയുണ്ടല്ലോ, അത് അല്ലെങ്കിൽ ഇവരെ അടയ്ക്കാതിരുന്നെങ്കിൽ ഇവരെ കൊണ്ട് കേസ് കൊടുക്കട്ടെ, അല്ലെങ്കിൽ അത് കോടതിപരമായിട്ട് പിന്നീട് തീരുമാനിക്കട്ടെ. കോടതി കൊണ്ട് ഇത് അടയ്ക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കോടതി കൊണ്ട് കേസ്, പക്ഷേ അവരൊരിക്കലും കൊടുക്കില്ല. അങ്ങനെയാണല്ലോ തീർപ്പ് കൽപ്പിക്കുക. അല്ലാതെ അവിടെ നിന്ന് അടിച്ചു പിടിച്ച് വാങ്ങാനുള്ള നിയമമൊന്നും ഇവിടെ ഇല്ലല്ലോ. നമ്മളൊരാൾക്ക് പൈസ കൊടുത്താൽ അടച്ചില്ലെങ്കിൽ കോടതിപരമായിട്ട് പോവുക അല്ലേ, നിങ്ങൾ കേസ് കൊടുക്കുക. നമ്മൾ ഒരു ചെക്ക് എന്തൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകില്ല, ആ ചെക്ക് കൊടുത്ത് കേസ് കൊടുക്കുക. അവരൊരിക്കലും കൊടുക്കത്തില്ല. കാരണം കൊള്ള പലിശയാണ് അവർ വാങ്ങുന്നത്. കേസുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? വീണ്ടും ഇവർക്ക് തന്നെയായിരിക്കും പണി വരുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള അവസ്ഥ എല്ലാവർക്കും ഉണ്ടാവും. ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഈ വോയിസ് എന്തായാലും ഞാൻ പുറത്ത് ഇതുപോലെ വോയിസ് ഈ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.